നമസ്കാരം. ഏഹ് നമ്മുടെ ഏഹ് വീഡിയോ കാണുന്ന എല്ലാവർക്കും ആഹ് ഒരു എന്താ പറയുക, ഒരു കാര്യം പറയാനായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ ഒരുപാട് പേര് വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, കമൻറ്റ്സ് വഴി ചെയ്യുന്നത് എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്, രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊരു കണ്ടന്റായിട്ട് ചെയ്യുന്നതല്ല, ഇതൊരു ഇപ്പം നമ്മൾ എല്ലാവരും പറയുന്ന പറഞ്ഞ് പറഞ്ഞ് ആകുമ്പോഴത്തേനും മൊത്തത്തിൽ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ആഹ് കാരണം വേറൊന്നുമല്ല, ആഹ് എനിക്ക് സുഖമില്ല, നല്ല പനിയും ചുമയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് കുറഞ്ഞതേ ഉള്ളൂ. നല്ല ചുമയും ശക്തമായ ചുമയാണ്, സംസാരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ട് ആയിരുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കാരണം. പിന്നെ മഴ, ശക്തമായ മഴയാണ്. നിങ്ങൾക്ക് പുറകെ കാണാൻ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഹ് പലയിടത്തും ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷേ വിളിക്കുമ്പോഴും അവർ പറയുന്നത് മഴ കാരണം അവർക്കും ഒരു ബുദ്ധിമുട്ടാണ്, മഴയുടെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. റൂഫ് ചെയ്തിട്ടുള്ള ഷോറൂം ആണെങ്കിൽ പോലും മഴ പെയ്യുന്ന സമയത്ത് ശക്തമായ സൗണ്ട് വരും. അപ്പോൾ അതും നമുക്ക് വീഡിയോ സൗണ്ട് കിട്ടത്തില്ല. ആ, അതൊരു കാര്യം. പക്ഷെ അത് ഇപ്പം എല്ലാവർക്കും ചെറിയ അസുഖങ്ങളായിട്ടിരിക്കുക. അപ്പം ചെറിയ പിള്ളേരെയും കൊണ്ട് വേറെ ആരുമില്ല, ഞാനേ ഉള്ളൂ. അപ്പം എല്ലാവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്ന സാഹചര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഞാൻ ചിലപ്പം ഡിലേ വന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ കണ്ടന്റ് ചെറിയൊരു കണ്ടന്റാണ്, വലിയ ഒരുപാട് പേര് ആ കാണില്ല. വണ്ടി എടുക്കുന്ന ആൾക്കാർ, വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നമ്മുടെ കണ്ടന്റ് കാണും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ആ ഒരു നിങ്ങൾക്ക് ഊഹിക്കാൻ റവന്യൂ വലിയ ഇത് ഒരു പത്ത് പതിനയ്യായിരം രൂപ റവന്യൂ ഒക്കെ നമുക്കൊരു മാസത്തേക്ക് വരുള്ളൂ. വലിയ പൈസ ഒന്നും വരില്ല പല സുഹൃത്തുക്കൾ. നിങ്ങൾ ഇപ്പോൾ പലരും കമൻറ്റ് ചെയ്യുന്നത് എനിക്ക് പൈസയുടെ അഹങ്കാരം കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ ചിലർ കമൻറ്റ് ചെയ്തു. കാണുമ്പോൾ സങ്കടം തോന്നും സത്യം പറഞ്ഞാൽ. നമ്മൾ അങ്ങനെയൊന്നും അല്ല, നമ്മുടെ എന്താ പറയുക, ഇതാണ് വരുമാനം നമുക്ക്. എനിക്ക് അഹങ്കാരം കൊണ്ടൊന്നുമല്ല, എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ചില സമയത്ത് പോകാൻ പറ്റില്ല, ദൂരോട്ട് പോകാൻ പറ്റാത്തത് ഇത് തന്നെയാണ്. വീട്ടിലെ അമ്മ, വയസ്സായ അമ്മയും വൈഫിനും ചെറിയ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ചെറിയ പിള്ളേർ. അപ്പോൾ ഇവരെയൊക്കെ ആ, ഒരു പടം ദൂരെ മാറി നിൽക്കാൻ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് കാരണമാണ് സത്യം പറഞ്ഞാൽ ദൂരോട്ട് പോയി വീഡിയോ ചെയ്യാനും പറ്റാത്തത്. അതൊരു പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാത്തിനും ഇടയിൽ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാനും ചെയ്യുന്നത്. അപ്പം അല്ലാതെ ഒരു അഹങ്കാരം കൊണ്ടോ ഒന്നുമല്ല, ദയവായി അങ്ങനെ വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ഒന്ന് പറയാനായിട്ട് അപ്പോൾ ഒരു ചോദിച്ചുകൊണ്ട്. അപ്പോൾ വീഡിയോ ഡിലേ വന്ന കാരണം ഇതാണ്. മഴയൊക്കെ മാറി മാക്സിമം ഞാൻ നല്ല ശ്രമിക്കും, മഴ ഇല്ല ഉണ്ടെങ്കിലും ഞാൻ ഇവിടെയും ശ്രമിച്ച് വീഡിയോ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ക- പറ്റാത്തതുകൊണ്ട് ഇത്ര പെട്ടെന്ന് നമ്മൾ ശരിയാക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ആ, ഉടനെ തന്നെ കാണാം.